പ്രായം കൂടുന്നതനുസരിച്ചിട്ട് പല്ലിന്റെ മഞ്ഞ കളറും കൂടും. സത്യമാണോ ഇത്? നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ പ്രായം കൂടുമ്പോൾ പല്ലിന്റെ നാച്ചുറൽ കളറിൽ നിന്നും കുറച്ചും കൂടെ മഞ്ഞയായിട്ട് തോന്നുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? അത് രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒന്ന്, നമ്മൾ പ്രായം കൂടുമ്പോൾ നമ്മുടെ പല്ല് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മുടെ ഇനാമലിന്റെ തിക്നെസ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇനാമലിന്റെ തിക്നെസ് കുറയുന്നതനുസരിച്ച് അതിന്റെ തൊട്ട് താഴെയുള്ള ഡെന്റിൻ, അതൊരു മഞ്ഞ കളറിലുള്ള ഒരു ലെയറാണ്. അപ്പൊ ആ ഡെന്റിന്റെ കളർ കൂടുതലായിട്ട് പുറമേക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ മഞ്ഞ കളർ കൂടുന്നതായിട്ട് തോന്നുന്നത്. രണ്ടാമതായിട്ട് നമ്മളുടെ നമ്മളിപ്പോ കറക്റ്റ് ആയിട്ട് നമ്മൾ ബ്രഷിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഡെന്റൽ ക്ലീനിങ് നമ്മൾ പീരിയോഡിക് ആയിട്ട് ചെയ്യുന്നില്ല എങ്കിൽ ചിലപ്പോൾ നമ്മളുടെ പല്ലിൽ അഴുക്കുകൾ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് പല്ലിന്റെ കളർ ചിലപ്പോൾ വൈറ്റ് കളറിൽ നിന്നും മഞ്ഞയായിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഇത് ഈ അടിഞ്ഞിരിക്കുന്ന അഴുക്കിന്റെ കളറായിരിക്കും മഞ്ഞയായിട്ട് തോന്നുന്നത്. അത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പല മെഡിസിൻസ് നമ്മൾ ചിലപ്പോൾ കഴിക്കാറുണ്ട്. അപ്പോൾ ചില മെഡിസിൻസിന്റെ ഒക്കെ സൈഡ് എഫക്ട്സ് ആയിട്ട് നമ്മളുടെ വായ ഭയങ്കര ഡ്രൈ ആയിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ വായിലെ സലൈവയാണ് നമ്മളുടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്ലീനിങ് ഏജന്റ് ആണ്. അപ്പോൾ നമ്മളുടെ വാ ഡ്രൈ ആവുമ്പോൾ ഈ സലൈവയുടെ അളവ് കുറയുകയും നാച്ചുറൽ ആയിട്ടുള്ള ക്ലീനിങ് പ്രോസസ്സ് നടക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പല്ലിൽ പെട്ടെന്ന് സ്റ്റെയിൻസ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഏജ് കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ പല്ലിന്റെ മഞ്ഞ കളറും കുറച്ച് കൂടുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതിനൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ മഞ്ഞ കളർ കൂടി വരുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് അതിനാവശ്യമുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുക.